thiruvananthapuram ജില്ലയിലെ നേമം കല്ലിയൂർ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. കുരുവിക്കാട് സ്വദേശി ബിൻസിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് സുനിൽ പോലീസ് കസ്റ്റഡിയിലായി. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, എന്താണ് ഉണ്ടായത്?
അജിംസ, ഇന്നലെ രാത്രിയാണ് ഈ കൊലപാതകം നടന്നത്. thiruvananthapuram നേമം കല്ലിയൂർ സ്വദേശിയായിട്ടുള്ള 35 വയസ്സുള്ള ബിൻസിയാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയെ ഭർത്താവ് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. സംശയത്തെ തുടർന്ന് ബിൻസിയെ ഭർത്താവ് സുനില് വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വിവരമാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്നലെ രാത്രി 1 മണിക്കും 2 മണിക്കും ഇടയിൽ ഈ കൊലപാതകം നടന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഈ കൊലപാതകം നടന്നതിന് പിന്നാലെ ഇന്ന് രാവിലെ നാട്ടുകാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് അവിടെ പരിശോധന നടത്തുകയും അവിടെ ബിൻസി ചോര വാർന്ന് കിടക്കുന്നത് കാണുകയുമാണ് ചെയ്തത്. ഉടൻ തന്നെ സമീപത്തുള്ള ശാന്തിവിള ആശുപത്രിയിൽ, സർക്കാർ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി സുനില് വീട്ടിലേക്ക് വന്നപ്പോൾ ബിൻസി ഫോണിൽ ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പ്രകോപിതനായി ഇതിന്റെ സംശയത്തെ തുടർന്ന് ബിൻസിയെ സുനില് വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ബിൻസിയുടെ കഴുത്തിനാണ് വെട്ടേറ്റത്. ഈ പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടന്നു വരികയാണ്. ഇവർക്ക് 2 കുട്ടികളുണ്ട്. 2ാം ക്ലാസ്സിലും 4ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളുണ്ട്. മദ്യലഹരിയിലാണ് സുനില് ഭാര്യ ബിൻസിയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. നേരത്തെയും വീടിന് സമീപത്ത് നിന്ന് വീട്ടിൽ നിന്ന് നിരവധി തവണ ഒച്ചയും ബഹളവും മറ്റു വഴക്കുമൊക്കെ കേൾക്കാറുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പ്രദേശവാസികൾ, അയൽവാസികൾ പോലീസിനെ അറിയിച്ചതായുള്ള വിവരങ്ങൾ കൂടി പോലീസ് തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയാണ് ഈ ദാരുണമായിട്ടുള്ള കൊലപാതകം നടന്നത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടന്നു വരികയാണ്. ഇന്ന് രാത്രി നടന്ന കൊലപാതകം ഇന്ന് രാവിലെയോടുകൂടി നാട്ടുകാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് ഇന്ന് രാവിലെയോടുകൂടിയാണ് ബിൻസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ ബിൻസി മരണപ്പെട്ടിരുന്നു. അപ്പോൾ എന്താണ് ഈ കൊലപാതകത്തിന് കാരണം? സംശയം മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ കൂടി പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്.